സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനം നടത്തുന്നതിന് മുന്നോടിയായി മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ സർവേ പ്രവർത്തനം പുരോഗമിക്കുന്നു. വിവരശേഖരണത്തിന്റെ ആദ്യഘട്ടം ഈ മാസം അവസാനത്തോടെ പൂർത്തീകരിക്കും.
സമൂഹത്തിലെ എല്ലാ മേഖലയിലുമുള്ള ജനങ്ങൾക്കും അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരത ലഭ്യമാക്കി രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമായി കേരളത്തെ മാറ്റുകയെന്ന ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായാണ് സർവേ പ്രവർത്തനം പുരോഗമിക്കുന്നത്. മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ മട്ടന്നൂർ നഗരസഭയിലും 8 പഞ്ചായത്തുകളിലും കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് സർവേ നടക്കുന്നത്. വിവരശേഖരണത്തിന്റെ ആദ്യഘട്ടം ഈ മാസം അവസാനം പൂർത്തീകരിച്ച് മൂല്യനിർണ്ണയം നടത്തി ഒക്ടോബർ മാസത്തിൽ എല്ലാ മണ്ഡലത്തിലും പ്രഖ്യാപനം നടത്തിയതിനു ശേഷം നവംബർ 1-ന് കേരള സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ പ്രവർത്തനം വിലയിരുത്താൻ മട്ടന്നൂർ മണ്ഡലം തല മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം ചേർന്നു. കെ കെ ശൈലജ MLA പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്ത് സംസാരിച്ചു.
മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ മിക്കവാറും പഞ്ചായത്തുകൾ സർവേ ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. 100% പൂർത്തിയാക്കിയത് ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്താണ്. ബാക്കിയുള്ള പല പഞ്ചായത്തുകളും 90%, 95% ഒക്കെ പൂർത്തിയാക്കിയിട്ട് നഗരസഭയും ഏകദേശം അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഗസ്റ്റ് മാസത്തിൽ ശേഷിക്കുന്ന ദിവസങ്ങൾ ഉപയോഗിച്ച് സർവേ പൂർത്തിയാക്കുക, സെപ്റ്റംബർ മാസത്തോടു കൂടി ട്രെയിനിങ് കൊടുക്കാൻ സാധിക്കുക, ഒക്ടോബറിൽ ഒരു മോണിറ്ററിംഗ് നടത്തി ഇവിടെ മണ്ഡലാടിസ്ഥാനത്തിൽ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളും നഗരസഭയും ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചു എന്ന് പ്രഖ്യാപിക്കുക.
മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷത വഹിച്ചു. BDO Meerabai, joint BDOമാരായ P Divakaran, K Prasanthan, V K Sugathan, P Sreenatha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.